Erayam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ പ്ലോട്ടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ കോമ്പൗണ്ട് വാളെല്ലാം തിരിച്ച് ഗേറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു എൽ ഷേപ്പിൽ കിടക്കുന്ന ഒരു ഭൂമിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, ഇപ്പോൾ മേടിക്കുന്ന ആൾക്ക് ഫ്യൂച്ചറിലോ മറ്റോ രണ്ടായി മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഒരു പോർഷൻ മാത്രമായിട്ട് മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ഓണർ ഇത് മൊത്തത്തിൽ എടുക്കുന്നവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാനായിട്ട് പ്ലാനിംഗ് ഉണ്ട്. എൽ ഷേപ്പിലെ ഒരു അറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജ് ഇത്രയും തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ മുറിച്ച് കൊടുത്താലും നല്ലപോലെ റോഡ് ഫ്രണ്ടേജ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സ്ഥലം വരുന്നത്. പ്ലോട്ടിൽ നിലവിൽ തെങ്ങുകൾ, പ്ലാവ് എല്ലാം ഉണ്ട്. ഇതിടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്ത് ഇടുന്നൊരു പ്ലോട്ടാണ്. അതാണ് ഇതിങ്ങനെ വൃത്തിയാക്കി ഇട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നിലവിൽ കായ്ഫലമൊക്കെ ലഭിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, തെങ്ങ്, പ്ലാവ് എല്ലാം ഉണ്ട്. എൽ ഷേപ്പിലെ ഒരു അറ്റത്തു നിന്നാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് തെങ്ങ്, പ്ലാവ്.
ernakulam ടൗണല്ല എന്ന് മാത്രമേ ഉള്ളൂ, ടൗണിനടുത്തുള്ള സ്ഥലമാണ് ഈ thevakkal എന്ന് പറയുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും thevakkal ജംഗ്ഷനിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് thevakkal ജംഗ്ഷനിലേക്കായിട്ട് ഉള്ളത്. ഇതിന് ചുറ്റിലും പുതിയ വീടുകളുടെ പണിയെല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ ശബ്ദമാണ് നമ്മൾ ഇടയ്ക്ക് കേൾക്കുന്നത്. അപ്പോൾ നമുക്കിനി റോഡ് എങ്ങനെയാണെന്ന് നോക്കണ്ടേ, നമുക്ക് റോഡ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. അത്യാവശ്യം എല്ലാവിധ വാഹനങ്ങൾക്ക് വരാനുള്ള വീതിയും ഉള്ള വഴിയാണ്. പിന്നെ പ്രോപ്പർട്ടിക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് മൊത്തത്തിൽ, നെഗോഷ്യബിളുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയ ഒരു പ്രോപ്പർട്ടി വീഡിയോയുമായിട്ട് വരാം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.